അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, ഇന്ന് നമുക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത രീതിയെ സംബന്ധിച്ച് അന്വേഷിക്കാം. കാന അക്സറ ത്വആമി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തംറു വൽമാഉ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടുതൽ കഴിച്ച ഭക്ഷണം കാരക്കയും വെള്ളവുമായിരുന്നു. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത് കുന്നാ ആല മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നംകുസു ഷഹ്റൻ മാ നസ്തൗഖിദു ബിനാരിൻ ഇൻ ഹുവ ഇല്ല തംറു വൽ മാഉ. ആയിഷ റളിയല്ലാഹു അൻഹുവിൻ്റെ റിപ്പോർട്ട്, ഭക്ഷണമായി കാരക്കയും വെള്ളവുമല്ലാതെ മറ്റൊന്നും ഇല്ലാതെ തീ കത്തിക്കാതെ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബമാകുന്ന ഞങ്ങൾ ഒരു മാസം കഴിച്ചു കൂട്ടുന്നവരായിരുന്നു. കാനത്ത് ആയിഷ റളിയല്ലാഹു അൻഹ തഖൂലു ലിഉർവത റളിയല്ലാഹു അൻഹു വല്ലാഹി യബ്ന ഉഖ്തി ഇൻ കുന്നാ ലനൻദുറു ഇലൽ ഹിലാലി സുമ്മൽ ഹിലാലി സുമ്മൽ ഹിലാലി സലാസതി അഹില്ലത്തിൻ ഫി ഷഹ്റൈൻ വമാ ഊഖിദ ഫി അബിയാതി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നാറുൻ. ബീവി ആയിഷ റളിയല്ലാഹു അൻഹ ഉർവ റളിയല്ലാഹു അൻഹുവിനോട് പറയുമായിരുന്നു, ഓ എൻ്റെ സഹോദരി പുത്ര, തീർച്ചയായും തിരുദൂതരുടെ വീടുകളിൽ തീ കത്തിക്കപ്പെടാത്ത വിധം രണ്ടു മാസങ്ങളിലായി ഞങ്ങൾ മൂന്ന് മാസപ്പിറകളിലേക്ക് നോക്കി നിൽക്കുന്നവരായിരുന്നു. ഖാല ഖുൽതു യാ ഖാല ഫമാ കാന യുഅയ്യിഷുക്കും ഖാലത് അൽ അസ്വദാനി അയ തംറു വൽ മാഉ ഇല്ലാ അന്നഹു കാന ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീറാനും മിനൽ അൻസ്വാർ വകാനത് ലഹും മനാഇഹു ഫകാനൂ യുർസിലൂന ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ അൽബാനിഹാ ഫയുസ്ഖീനാ. ഉർവ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ചോദിച്ചു, ഓ മാതൃ സഹോദരി, പിന്നെ നിങ്ങളെ ജീവൻ നിലനിർത്തിയ കാര്യം എന്തായിരുന്നു? മഹദി പറഞ്ഞു, കാരക്കയും വെള്ളവും. അൻസ്വാരികളിൽപ്പെട്ട തിരുദൂതരുടെ അയൽവാസികൾ അവരുടെ ആടുകളുടെയും ഒട്ടകങ്ങളുടെയും പാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് കൊടുത്തയക്കുമ്പോൾ അവിടുന്ന് അത് ഞങ്ങളെ കുടിപ്പിക്കുമായിരുന്നു. അൻ അനസ് റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ലം യജ്തമിഅ ഇൻദഹു ഗദാഉൻ വലാ അശാഉൻ മിൻ ഖുബ്സിൻ വലഹ്മിൻ ഇല്ലാ അലാ ലഫഫിൻ.
അനസ് റളിയല്ലാഹു അൻഹുവിന്റെ റിപ്പോർട്ട്, തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാംസവും റൊട്ടിയുമടങ്ങുന്ന രണ്ടു നേരം അഥവാ പ്രാതലും അത്താഴവും കഴിക്കാനുള്ള ഭക്ഷണം നബിയുടെ അടുക്കൽ കൂടുതൽ അതിഥികളിലായിട്ടല്ലാതെ അവിടുന്ന് ശേഖരിച്ചു വെച്ചിട്ടില്ല. അൻ അനസ് റളിയല്ലാഹു അൻഹു ഐളൻ അന്നഹു ഉതിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിതംരിൻ ഫറഅയ്തുഹു യഅകുലു വഹുവ മുഖിഇൻ മിനൽ ജൂഅ്. വീണ്ടും അനസ് റളിയല്ലാഹു അൻഹുവിന്റെ റിപ്പോർട്ട്, തീർച്ചയായും തിരുദൂതർക്ക് കാരക്ക കൊണ്ടുവരപ്പെട്ടു. അപ്പോൾ വിശപ്പിനാൽ പിറകോട്ട് ചാഞ്ഞ് പോയവരായ നിലയിൽ തിന്നുന്നതായി അവിടുത്തെ ഞാൻ കണ്ടു. അൻ അനസിൻ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ലാ യദ്ദഖിറു ശൈഅൻ ലിഗദിൻ. അനസ് റളിയല്ലാഹു അൻഹു വീണ്ടും റിപ്പോർട്ട് ചെയ്യുന്നു, തീർച്ചയായും തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാളേക്ക് കരുതി ഒരു വസ്തുവിനെയും സൂക്ഷിക്കാത്തവരായിരുന്നു. വകാന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ തഗദ്ദ ലം യതഅശ വ ഇദാ തഅശ ലം യതഗദ്ദ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാതൽ കഴിച്ചാൽ അന്നേ ദിവസം അത്താഴം കഴിക്കില്ല, അത്താഴം കഴിച്ചാൽ പ്രാതൽ കഴിക്കില്ല. ഇതായിരുന്നു അവിടുത്തെ ഭക്ഷണ രീതി. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത് മാ ശബിഅ ആലു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഖുബ്സി ശഈരി യൗമൈനി മുതതാബിഐനി ഹത്താ ഖുബിള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ റളിയല്ലാഹു അൻഹായുടെ റിപ്പോർട്ട്, മഹദി പറഞ്ഞു, തിരുദൂതർ വഫാത്താകുന്നത് വരെ തുടർച്ചയായി രണ്ടു ദിവസം യവത്തിന്റെ റൊട്ടിയാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം വിശപ്പടക്കിയിട്ടില്ല. അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആല അവന്റെ നിഅമത്തുകൾ നമുക്ക് നിലനിർത്തി തരട്ടെ. അവിടുത്തെ ഓർത്ത് ഭക്ഷണ ക്രമീകരണത്തിന് നമുക്ക് സാധിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.